എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one higher secondary, vocational higher secondary first അലോട്ട്മെൻറ്റുകൾ പ്രസിദ്ധീകരിച്ചു. അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ നിർബന്ധമായിട്ടും ടെമ്പററി ആയിട്ടോ അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ടോ അഡ്മിഷൻ നേടേണ്ടതാണ്. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾ ടെമ്പററി ആയിട്ടെങ്കിലും അഡ്മിഷൻ നേടിയിട്ടില്ലെങ്കിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച സീറ്റ് നഷ്ടമാകുന്നതായിരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിച്ച കാര്യമാണ്, എന്താണ് ഈ ഒരു അലോട്ട്മെൻറ്റ് ലെറ്റർ, അത് എവിടെ നിന്ന് കിട്ടും, എങ്ങനെ പ്രിൻ്റ് ഔട്ട് എടുക്കാം എന്നുള്ള കാര്യം ആണ് പല വിദ്യാർത്ഥികളും ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ നിങ്ങളുടെ റാങ്ക് ഡീറ്റെയിൽസ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട്, ഡൗൺലോഡല്ല അറിയാനായിട്ട് സാധിക്കുക എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിച്ച കാര്യമാണ്. അപ്പോൾ ആ ഒരു രണ്ട് കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. അപ്പോൾ എന്താണ് അലോട്ട്മെൻറ്റ് ലെറ്റർ, എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്നുള്ള കാര്യം ആദ്യം നോക്കാം. അലോട്ട്മെൻറ്റ് ലെറ്റർ എന്ന് പറഞ്ഞാൽ ഒരു വിദ്യാർത്ഥിക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ലെറ്ററാണ് അലോട്ട്മെൻറ്റ് ലെറ്റർ. അപ്പോൾ ആ ഒരു അലോട്ട്മെൻറ്റ് ലെറ്ററിൽ നിങ്ങൾക്ക് ഏത് സ്കൂളിൽ ഏത് കോഴ്സ് കോമ്പിനേഷനാണ്, അതുപോലെ ഏത് കാറ്റഗറിയിലാണ് സീറ്റ് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു അലോട്ട്മെൻറ്റ് ലെറ്റർ എങ്ങനെ ഡൗൺലോഡ് ചെയ്ത് എടുക്കാം എന്നുള്ള കാര്യം ആദ്യം നോക്കാം. വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പോർട്സ് കോട്ടയിലാണ് കിട്ടിയതെങ്കിൽ ഈ ഒരു കാൻഡിഡേറ്റ് ലോഗിൻ സ്പോർട്സ് എന്നുള്ളതും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലാണ് അലോട്ട്മെൻറ്റ് കിട്ടുന്നത് കാൻഡിഡേറ്റ് ലോഗിൻ എന്നുള്ളതിലുമാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു ഏതിലാണ് കിട്ടിയത് ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ, അതായത് യൂസർ നെയിം, അതുപോലെ പാസ്വേഡ്, അതുപോലെ ജില്ല എന്നിവ നൽകാനായിട്ടുള്ള ഭാഗമുണ്ടാവും. അത് കറക്റ്റായിട്ട് നൽകി ലോഗിൻ ചെയ്യുക. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വെബ്സൈറ്റ് ആണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് അവിടെ നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറും അതുപോലെ നിങ്ങളുടെ പാസ്വേഡും ആ ഒരു പേജിൽ കാണുന്ന ക്യാപ്ചയും ആണ് നൽകേണ്ടത്. അപ്പോൾ അതിനുശേഷം വിദ്യാർത്ഥികൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ "Congratulations, you have got allotment" എന്ന് നിങ്ങൾക്ക്, അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് എന്നും ഏത് സ്കൂളിൽ ഏത് കോഴ്സിലാണ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളതും കറക്റ്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് അത് നോക്കിയ ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് അതിന് താഴെയായിട്ട് ലിങ്ക്സ് എന്നുള്ളൊരു ഭാഗം നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്ക്സ് എന്നുള്ള ആ ഒരു ഭാഗത്ത് ഫസ്റ്റ് അലോട്ട് റിസൾട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലിങ്ക് നൽകിയിട്ടുണ്ട്. അതായത് ഫസ്റ്റ് അലോട്ട് റിസൾട്ട് എന്ന് പറഞ്ഞുള്ള ഒരു ലിങ്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്ക് പിന്നീട് വരുന്ന പേജിൽ last rank details, your rank details, അതുപോലെ തന്നെ വ്യൂ അലോട്ട്മെൻറ്റ് ലെറ്റർ അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് സ്ലിപ്പ് എന്നിങ്ങനെ ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു സ്കൂളിൽ അവസാനമായിട്ട് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്ന വിദ്യാർത്ഥിയുടെ, ആ ഒരു കോഴ്സിൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്ന വിദ്യാർത്ഥിയുടെ റാങ്ക് ഡീറ്റെയിൽസുകൾ മനസ്സിലാക്കാം. അതേസമയം നിങ്ങൾക്ക് your rank details എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ റാങ്ക് ഡീറ്റെയിൽസും, അതായത് ഓരോ കോഴ്സിനും ഓരോ റാങ്കുകളായിരിക്കും. അതായത് ഓരോ സ്കൂളിൽ വെച്ച ഓരോ ഓപ്ഷൻസിനും സെപ്പറേറ്റ് റാങ്ക് ഡീറ്റെയിൽസ് ആണ് കാണാൻ പറ്റുക. അപ്പോൾ അതിൽ നിങ്ങളുടെ റാങ്കും അതുപോലെ തന്നെ ആ ഒരു അലോട്ട്മെൻറ്റിൽ, ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥിയുടെ ആ ഒരു റാങ്ക് ഡീറ്റെയിൽസും കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് അവിടെ അലോട്ട്മെൻറ്റ് കിട്ടാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് അതുവഴി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
ഇനി അടുത്തതായിട്ടുള്ളതാണ് വ്യൂ അലോട്ട്മെൻറ്റ് ലെറ്റർ അല്ലെങ്കിൽ പ്രിൻറ്റ് അലോട്ട്മെൻറ്റ് ലെറ്റർ എന്നിങ്ങനെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിലേക്ക് ആ ഒരു PDF രൂപത്തിലുള്ള ആ ഒരു ഭാഗം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതാണ് അലോട്ട്മെൻറ്റ് ലെറ്റർ എന്ന് പറയുന്നത്. അതിൽ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, അതുപോലെ നിങ്ങൾക്ക് സെക്കൻഡ് ലാംഗ്വേജ് ഏതാണ് വേണ്ടത് എന്നുള്ള ടൈപ്പ് ചെയ്യാനുള്ള ഭാഗം, അതുപോലെ നിങ്ങളുടെ മാർക്കിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ഏത് സ്കൂളിൽ ഏത് കോഴ്സിൽ അതുപോലെ ഏത് കാറ്റഗറിയിലാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയത്, എത്രാമത്തെ ഓപ്ഷനാണ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ളത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ അതിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ കറക്റ്റായിട്ട് പൂരിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് നിങ്ങൾ വായിച്ച് പൂരിപ്പിക്കുക. നിങ്ങൾക്കത് പൂരിപ്പിക്കാൻ ഡൗട്ട് ഉണ്ടെങ്കിൽ സ്കൂളിൽ നിന്ന് പോയിട്ട് പൂരിപ്പിച്ചാൽ മതിയാകും. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ പൂരിപ്പിക്കേണ്ടതില്ല. അതിൽ നിങ്ങളുടെയും നിങ്ങളുടെ രക്ഷിതാവിൻ്റെയും സിഗ്നേച്ചറൊക്കെ ഇടാനുള്ള ഭാഗമുണ്ട്. അത് കറക്റ്റായിട്ട് നിങ്ങളും നിങ്ങളുടെ രക്ഷിതാവും അതിൽ സിഗ്നേച്ചർ ഇടുക. അതുപോലെ തന്നെ ഈ ഒരു അതായത് അലോട്ട്മെൻറ്റ് ലെറ്ററിൻ്റെ മുകളിലായിട്ട് ഡൗൺലോഡ് ചെയ്യുന്നതിനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഫോണിലേക്ക് അത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ പ്രിൻ്റ് ഔട്ട് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇത് നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഡൗൺലോഡ് ചെയ്യണമെന്നൊന്നുമില്ല. സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു അതായത് അലോട്ട്മെൻറ്റ് ലെറ്റർ സ്കൂളിൽ നിന്ന് തന്നെ പ്രിൻ്റ് ഔട്ട് എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഈ ഒരു രീതിയിൽ പ്രിൻ്റ് ഔട്ട് എടുക്കാം. പ്രിൻ്റ് ഔട്ട് എടുത്ത് അത് ഫില്ല് ചെയ്ത് സ്കൂളിൽ പോകുന്ന സമയത്ത് വിദ്യാർത്ഥികൾ അഡ്മിഷൻ ടൈമിൽ ഹാജരാക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടെമ്പററി ആയിരുന്നാലും, അത് നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ എടുത്താലും പെർമനൻറ്റ് അഡ്മിഷനാണ് എടുക്കുന്നതെങ്കിലും വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും ഈ ഒരു അലോട്ട്മെൻറ്റ് ലെറ്റർ ഫില്ല് ചെയ്യേണ്ടതാണ്. കാരണം ഈ ടെമ്പററി അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്കും പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, പെർമനൻറ്റ് അഡ്മിഷൻ ആണെങ്കിൽ ഫീസ് അടക്കണം, ടെമ്പററി ആണെങ്കിൽ ഫീസ് അടക്കേണ്ടതില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും ഒരേപോലെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടെമ്പററി അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥി ആയിരുന്നാലും നിങ്ങൾ ചെയ്യേണ്ടത് അലോട്ട്മെൻറ്റ് ലെറ്റർ പൂരിപ്പിച്ച് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സും അതുപോലെ തന്നെ എന്തെങ്കിലും റിസർവേഷൻസോ ബോണസോ ടൈ ബ്രേക്കോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും നിങ്ങൾ അതായത് ആ ഒരു ഡോക്യുമെൻറ്റുകളൊക്കെ കൊണ്ടുപോയിട്ട് നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെയും കൂട്ടിയിട്ട് ഈ ഒരു 7-ാം തീയതി വൈകിട്ട് 4 മണിക്ക് മുൻപായിട്ട് അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ അഡ്മിഷൻ നേടേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ നേരത്തെ തന്നെ പോയിട്ട് അഡ്മിഷൻ എടുക്കാനായിട്ട് പോവുക. അപ്പോൾ നിങ്ങൾ ടെമ്പററി ആയിരുന്നാലും അല്ലെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുന്നതായിരുന്നാലും നിങ്ങൾ ഈ ഒരു അലോട്ട്മെൻറ്റ് ലെറ്ററും അതുപോലെ മറ്റ് ഡോക്യുമെൻറ്റുകളും കൊടുത്ത് നിങ്ങൾ അഡ്മിഷൻ എടുക്കണം. നിങ്ങൾ ഫീസ് നൽകേണ്ടതില്ല എന്നുള്ളത് മാത്രമാണ് ടെമ്പററി അഡ്മിഷൻ്റെ പ്രത്യേകത. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്നും നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്ത് എടുത്തിരുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.